ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളെ ആ പില്ലർമൽ വാർക്കുന്ന സൈറ്റുണ്ടല്ലോ, ആ സൈറ്റിൽ ബീമടിച്ച് വാർക്കാൻ ബീം ആദ്യം ബീമിൻ്റെ ബെൽറ്റായി കാറ്റായി ഒക്കെ സെറ്റ് ഒറ്റ വാർപ്പോട് കൂടി തറ നന്നാവാണ്. കോൺക്രീറ്റ് നമ്മൾ തുടങ്ങി ഫസ്റ്റിലെ ലെയറിട്ട് പോരണം. അതായത് ഫുള്ള് നമ്മൾ കവർ കംപ്ലീറ്റ് കളറടിച്ച് പോരല്ല, കാരണം അത് തള്ളാൻ സാധ്യതയുള്ളത് കൊണ്ട് കുറേശ്ശെ അത് ഹാഫ് ആദ്യമിട്ടിട്ട് ഫസ്റ്റ് ലെയർ ഇട്ടതിന് ശേഷം രണ്ടാമത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്ത് വാട്ടർ ലെവലിൽ പോരുകയാണ്. വർക്ക് ജഗ പുകയായിട്ട് ഇങ്ങനെ നടക്കണം. മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. രണ്ട് സൈറ്റിലാണ് നമ്മൾ കോൺക്രീറ്റ് ലെവൽ ചെയ്ത് വരുന്നത്. ഒരു ഭാഗത്ത് നാണിയും സ്വാമിയേട്ടനുണ്ട്, ഒരു ഭാഗത്ത് സത്താറും നൗഷാദും ഉണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് വൈബ്രേഷൻ വെച്ച് പിടിച്ച് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ പോരുക കേട്ടോ. ഒരു ഭാഗത്ത് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സാധാ ബെൽറ്റ് ചെയ്യാൻ മാതിരിയല്ല, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ലെവലായതുകൊണ്ട് എന്ത് നല്ല കണ്ടീഷൻ ചെയ്ത് പോരണം. എല്ലാ ഭാഗവും നല്ല കണ്ണിങ്ങില്ലെങ്കിലൊക്കെ തള്ളാൻ സാധ്യതയുണ്ട്. നല്ല മഴയുണ്ട്, കുത്തും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഫുള്ള് ചെക്ക് ചെയ്ത് വാട്ടർ ലെവലല്ലേ ഇങ്ങനെ കറക്റ്റായിട്ട് പോരുകയാണ്. ഏകദേശം ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പോന്ന് കണ്ടില്ലേ ഞങ്ങൾ. ലാസ്റ്റ് ഘട്ടത്തേക്കാണ് ഇപ്പം കോൺക്രീറ്റ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോൺക്രീറ്റ് കഴിഞ്ഞ അപ്പത്തിന് സറ പറ സറ പറ പെരും മഴ. ഫുള്ള് നമ്മൾ ഇട്ട് മൂടിട്ടോ. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.